നടി ശ്രീവിദ്യയോടുള്ള താൽപ്പര്യം കാരണം സീരിയൽ നിർമ്മിക്കാനൊരുങ്ങി മന്ത്രിപുത്രൻ. നടനും സംവിധായകനുമായ ആലപ്പി അഷ്റഫ് തൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ തുറന്നുപറച്ചിൽ നടത്തിയിരിക്കുന്നത്. തൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ വീട്ടിൽ വരികയും തന്നോട് ഒരു സീരിയൽ നിർമ്മിക്കുന്ന കാര്യം സംസാരിക്കുകയും ചെയ്തെന്നും പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ സീരിയൽ നിർമ്മിക്കാൻ തയ്യാറാണെന്ന് പറയുകയും ചെയ്തെന്നാണ് ആലപ്പി അഷ്റഫ് വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന് മലയാള സീരിയലുകളിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന ശ്രീവിദ്യയെ പ്രധാന വേഷത്തിൽ ഉൾപ്പെടുത്തണം എന്ന നിർദ്ദേശവും അവർ വെച്ചിരുന്നു. അങ്ങനെ താൻ സീരിയൽ ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നും ശ്രീവിദ്യയെ വിളിച്ച് ബുക്ക് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാരംഭഘട്ടത്തിലെ ആവശ്യത്തിന് പണത്തിന് വേണ്ടി വിളിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞ കാര്യം കേട്ട് താൻ ഞെട്ടിപ്പോയി എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. നിർമ്മാതാവായ മന്ത്രിപുത്രന് ശ്രീവിദ്യയോട് ചില താല്പര്യമുണ്ടെന്നും അക്കാര്യം ശ്രീവിദ്യയോട് പറയണമെന്നും അതുകൊണ്ട് മാത്രമാണ് അയാൾ സീരിയൽ നിർമ്മിക്കാൻ തയ്യാറായത് എന്നുമാണ് സുഹൃത്ത് ആലപ്പി അഷ്റഫിനോട് പറഞ്ഞത്. തൻ്റെ പേരിൻ്റെ കൂടെ മാമ എന്ന രണ്ടക്ഷരം ചേർക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ആലപ്പി അഷ്റഫ് അപ്പോൾ തന്നെ ആ സുഹൃത്തിനോട് പറഞ്ഞു. അതോടെ ആ പ്രൊജക്റ്റിൽ നിന്നും താൻ പിന്മാറി എന്നാണ് അദ്ദേഹം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മുടെ മൂല്യങ്ങൾ, ധാർമ്മികത മുറുകെ പിടിച്ചു നിൽക്കണം എന്ന് തന്നോട് പറഞ്ഞ തൻ്റെ പ്രിയ ഗുരുനാഥൻ പ്രേം നസീറിൻ്റെ വാക്കുകളാണ് താനപ്പോൾ ഓർത്തത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.